ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ ദിവസത്തിന് ശേഷമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെലൈക്കൺ ഒന്ന് ഓൾ എനാബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോകുന്നവരൊക്കെ പോയിട്ടുണ്ട്, ബാക്കിയുള്ളവർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് മുമ്പൊരിക്കൽ കൊണ്ടുവന്ന കടലയാണ്, വെള്ളക്കടലയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ എന്തെങ്കിലും കറിയോ അല്ലെങ്കിൽ പുഴുങ്ങിയതോ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊന്ന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്, വൈകുന്നേരം വേണമെങ്കിൽ പുഴുങ്ങിയെടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഇത് വന്നിട്ട് അകത്ത് വെക്കുന്ന കുറച്ച് മണി പ്ലാന്റ്സും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത ഈ അകത്ത് വെക്കുന്ന ചെടികൾ നശിച്ചു പോകുന്നല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ എൻ്റെ ഇവിടത്തെയും അകത്ത് വെക്കുന്ന ചെടി ഇടയ്ക്കിടയ്ക്ക് നശിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയത് വീണ്ടും വെക്കാറാണ്. അപ്പോൾ 2-3 ചെടികൾ ഇങ്ങനെ നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെള്ളം കൂടിയതുകൊണ്ടോ എന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ വേഗം തന്നെ മക്കൾ സ്കൂളിൽ നിന്നും വരുമ്പം ഒരു കേക്ക് റെഡിയാക്കി എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള മുട്ടയൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കലാണ് കേട്ടോ. മക്കളിങ്ങനെ കേക്കൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഞാൻ കടയിൽ നിന്നൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല. ഞാൻ എനിക്ക് കഴിയുന്നത് പോലെ എൻ്റെ ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം കേക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ സ്പോഞ്ച് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുട്ടയും പഞ്ചസാരയും ഒക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ മൈദപ്പൊടിയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ കൊക്കോ പൗഡർ വെച്ചിട്ട് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീറ്ററൊന്നും എടുക്കാതെ തന്നെ ഞാൻ കൈ കൊണ്ട് തന്നെ ഇതുപോലൊരു ഇത് വെച്ചിട്ട് പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതുപോലുള്ളൊരു പാൻ വെച്ചിട്ട് അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ നെയ്യൊന്ന് തടവി കൊടുത്തതിന് ശേഷം കുറച്ച് മൈദ മാവ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ.
അപ്പോൾ കേക്കൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ വേഗം തന്നെ ബാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കലാന്ന് കേട്ടോ. അപ്പോൾ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒത്തിരി പാത്രങ്ങൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കേക്കിൻ്റെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കിച്ചണിൽ മുഴുവനായിട്ടും ഇങ്ങനെ പാത്രങ്ങൾ നിരന്ന് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞാൻ ഉച്ചക്കേക്കും വേണ്ടിയിട്ടുള്ള ചോറൊക്കെ ഒന്ന് അടുപ്പത്തൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം തന്നെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അകത്ത്. അപ്പോൾ അതൊക്കെ കഴിയുമ്പം നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം ഉച്ചക്കേക്കും വേണ്ടിയിട്ടുള്ള കറിക്കും വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കലാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കേക്ക് മുട്ടക്കോഴി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നല്ലൊരു എന്താ പറയുക മുളകിട്ട കറിയാണ് ഉണ്ടാക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഞാൻ 2-3 ദിവസം മുമ്പ് മാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച കുറച്ച് പ്രൊഡക്റ്റാണ്. അപ്പോൾ സിറ്റി സെൻറ്ററിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ കുറച്ച് ഓഫർ ഉള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു 115 രൂപയ്ക്കൊക്കെ ഇതുപോലെ നല്ല ആ ബൗളും 115 രൂപയ്ക്ക് ഇത് രണ്ട് മെഷർമെൻ്റ് ആയിട്ടുള്ള ഒരു കോരിയാണ് കേട്ടോ. അപ്പോൾ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൈദാ മാവൊക്കെ കോരിയെടുക്കുന്നുണ്ടെങ്കിൽ അതിൽ തന്നെ അതിൻ്റെ മെഷർമെൻറ്റൊക്കെ ഉണ്ട്. പിന്നെ വന്നിട്ട് ഇതുപോലുള്ള രണ്ട് ജാറും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ കൂട്ടി ഇങ്ങനെ എന്താ പറയുക സ്ട്രോ ഒക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കണ്ട് ആശിച്ചിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് chicken കറി ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അത് കുറച്ച് വേവ് കൂടുതലാണ് മുട്ടക്കോഴി ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ അരിഞ്ഞു വെച്ച സവാളയും തക്കാളിയും പച്ചമുളകും മല്ലിയിലയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പുതിനയിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുക്കറിൽ ഒരു 4 വിസിൽ വരും വരെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ച കേക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ബീറ്ററും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഞാൻ ഉണ്ടാക്കിയൊരു കേക്കാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഒരു എന്ത് സ്പൂൺ വെച്ചിട്ട് ചെയ്താലും നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീറ്റർ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ മോക്ക് ഭയങ്കര നിർബന്ധമാണ് ഇപ്പം തന്നെ എനിക്ക് കേക്ക് വേണമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ക്രീമൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട്, അപ്പോൾ മോൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനൊരു ഐഡിയ എടുത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കപ്പോളം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഏലക്ക പൊടിച്ചതാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ചിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട് പാലിനെ. അപ്പോൾ ആ കുറുക്കിയെടുത്ത ഈ പാല് നമ്മൾ ചൂടോട് കൂടിയിട്ട് തന്നെ ഇങ്ങനെ കേക്കിന് മുകളിലായിട്ട് കേക്ക് നന്നായിട്ട് കുത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ക്രീം എന്താ പറയുക, പാലിൻ്റെ ഇതില്ലേ, അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ കേക്കിൽ അലിഞ്ഞ് ഇങ്ങനെ എന്താ പറയുക പുറത്ത് വരുന്നത് പോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളിങ്ങനെ ഒന്ന് കഴിച്ചു നോക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക ഒരു മലായി കേക്ക് കഴിക്കുന്ന ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചു. പിന്നെയെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല നല്ല വീഡിയോസുകളായി cooking ഉം വ്ളോഗൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.